വേര് പിടിച്ച നല്ല തൈകളാണ് ഇതെല്ലാം.
ആ ഓക്കെ.
അപ്പോൾ ഇവർക്ക് ഇതന്നെ വേണമെന്നുള്ളൊരു നിർദ്ദേശപ്രകാരം നമ്മൾ അതിൻ്റെ തൈകളാണെന്ന് വെക്കണത്.
ആ
അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇത് വെക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ
ഇത് ഇതിവിടെ ആദ്യം ഇത് ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് വെക്കുന്നത്.
ആ
ആ കുമ്പുക്കൽ ആദ്യമായിട്ടല്ലേ ഈ ഭാഗത്ത്?
ആദ്യമായിട്ട്.
ആ
ഇതണ്ട, ഇത് ഇളകിയാൽ ഇതിന് കംപ്ലീറ്റ് വേര് ഇതിന് അടിക്ക് ഉണ്ടായതുകൊണ്ട് മറ്റേ കൊമ്പാകുമ്പോൾ ചിലപ്പോൾ തൊട്ടാണ് പൊറിഞ്ഞു പോരും.
വേരുണ്ടാവും. ആ ആ ആ ആ വേര് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മളിത് പൊടിച്ചു വരിക അല്ലേ?
അപ്പോൾ പൊടിച്ച് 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 തരാം.
അതുകൊണ്ട് തന്നെ ഇത് കേടാവും ചാൻസ് കുറവാ.
കേടാകും വളരെ സാധ്യത.
ഇനി ഇത് മരത്തുമ്മക്ക് വെച്ചിട്ട് കുറേ വളമ അങ്ങനെ പോകും.
ആ ആ
ഏ അപ്പോൾ ഇതിന് കുറച്ച് വളമ കിട്ടുള്ളൂ.
ഓക്കെ.
ഇതിപ്പോൾ നേരെ വെയിലും കൊള്ളും, അങ്ങനെ ഇതെല്ലാം കൂടെ കിട്ടും.
ആ നല്ല വളം ഇതിന് തന്നെ കിട്ടും. കൊടുക്കണ വളം ഫുള്ള് ഇതിന് കിട്ടും.
ആ വളം ഇതിന് തന്നെ കിട്ടും.
ഓക്കെ. ആ
പിന്നെ കുരുമുളക് ജാസ്തി കിട്ടും ചെയ്യും, വെയിലടിച്ചാണ്ട്.
വെയിലടിച്ചിട്ട്.
ആ
ആ മരത്തിന്റെ തണലുണ്ടാവില്ല.
തണലുണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ചോളി.
വെച്ചോളി, നിങ്ങളെ നിങ്ങളെ കൈ കൊണ്ട് തന്നെ വെച്ചു, ആ സൈഡിൽ തന്നെ വെച്ചോളി.
ഞാൻ വെക്കട്ടെ.
നമുക്ക് താക്കാക്കി വെച്ചാൽ ആ മതി മതി.
ആ
ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ തരുമോ, പുള്ളി എന്താ വെച്ചാൽ പിന്നെ കുറച്ച് പൈക്കളും അതുപോലെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ട് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഷൂ ഒക്കെ ഇട്ടിട്ട് ഒരുങ്ങിയിട്ട് ഒരു കർഷകൻ്റെ രൂപത്തിൽ നമ്മൾ ഞാനിന്ന് ഡ്രസ്സ് മാറ്റിയതാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ
ഞാനും ഇന്നലെ ഫുള്ളായിട്ട് ഇവിടെ വൈകുന്നേരം വരെ വർക്ക് തന്നെയായിരുന്നു.
ഓക്കെ.
വിമാനം എന്താ കയറുന്നത് എന്താ ഇതാ ഇത് ഇത് ഇപ്പോൾ നേരം വെളുത്തപ്പോൾ നേരം വെളുത്ത് അങ്ങനെ തുടങ്ങുന്നത് ഇങ്ങനെ കയറണം.
ആ കേപ്പ്. ആ ആ
ഏഹ് അപ്പോൾ ഇവിടെ പണിയെടുക്കണേന് ഒരു മുഷിപ്പുണ്ടായിട്ടില്ല ഇന്നലെ. ഇന്നലെ നേരം വെളുത്ത് വൈകുന്നേരം വരെ വിമാനങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ആ വിമാനമൊക്കെ കണ്ട് കണ്ട്. ഓക്കെ.
നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ പിന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ലൈൻ ലൈനായിട്ട് വെക്കണീൻ്റെ ഭംഗിയാണ്.
ലെവലാണല്ലേ?
അത് നിങ്ങൾ നേരെ നോക്കിയാലും ചെരിഞ്ഞ് നോക്കിയാലും എങ്ങനെ നോക്കിയാലും
ആ എങ്ങനെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഒക്കെ ഒരേപോലെ ഉണ്ടാവും.
ആ ഒരേ പോലെ ആയിരിക്കും. ഇപ്പൊ സാധനം ഇങ്ങനെ വെക്കും വേണ്ട, ഒന്ന് ഇതിമക്ക് ഇതിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഇതിങ്ങനെ വെക്കരുത്. ഇപ്പൊ ചിലർ ഇങ്ങനെ വെക്കും. ഇത് ഇതിൻ്റെ നാക്ക് ഇതിമക്ക് തന്നെ കറക്റ്റായിട്ട് ഇതിമക്ക് കയറാനുള്ള സംവിധാനത്തിൽ കൂടെ വെക്കണം.
ഇതാണ് നമ്മളെ ഗോൾഡ്, ബ്ലാക്ക് ഗോൾഡ്. ഓരോ ദിവസം അല്ലേ അസാങ്ക ഇങ്ങോട്ട് വരി, ഓരോ ദിവസവും വില കൂടുന്നത്.
ആ അതെ അതെ.
മാർക്കറ്റ് ആണ്, വേൾഡ് മാർക്കറ്റാണ്.
ഇപ്പൊ സ്വർണത്തിന് വരെ ഇതിന്റെ വില
സ്വർണത്തിന്റെ മാതിരി മാർക്കറ്റുള്ള സാധനമാണ് കുരുമുളക് അല്ലേ? ഈ കുരുമുളക് നമുക്ക് വില കുറഞ്ഞിട്ടുണ്ടാ?
വില ഏയ് വില വില ഒരു സമയത്ത് കുറഞ്ഞിട്ട് പിന്നീട് കൂടിയിട്ട് പിന്നെ ഇത് ഇതിപ്പോ ഇതുവരെ കുറഞ്ഞിട്ട് ഒരു മൂന്നാല് കൊല്ലത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ വില കുറഞ്ഞിട്ടില്ല.
നിങ്ങൾ കുറെ അല്ല, എന്നാലും ആ കുറഞ്ഞിട്ടില്ല.
പിന്നെ മറ്റൊരു കാര്യത്തിൽ വലിയൊരു ഇതുള്ളത് എന്താ പറയുക, നമ്മളിപ്പോൾ സ്വർണ്ണം എങ്ങനെ എടുത്തേക്കല്, നമ്മൾ കട്ടിയായിട്ട് അവിടെ കൊണ്ടുവെക്കും, അതിന് കേട് വരലുണ്ടാ?
ആ ആ അതെ, കേടില്ല.
ഈ സാധനം ഈ സാധനങ്ങൾ ഒരു പത്തോ അമ്പത് കൊല്ലം വരെ നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യല്ല കുരുമുളക് ആയതിനു ശേഷം ഉണക്കി വെച്ചിട്ട് പൂപ്പലൊന്നും ഇല്ലാതെ കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ പത്തോ അമ്പത് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ വിറ്റാലും ആ സാധനം അവിടെ എടുത്തേക്കാൻ പറ്റും.
ആ ആ കുരുമുളകായത്. ആ ആ ഓക്കെ.
പൈസ ഉള്ളവർ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് എടുത്തൊക്കെ ചെയ്യണ്.
അതെ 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 അതെ.
അല്ലാതെ പിന്നെ ഓനത് കിട്ടിയ കായിന് വിറ്റ് കായ് വെക്കൂല. പൈസ ഇല്ലാത്തവരും ചെയ്യും, ഓന് പൈസ ഇല്ലെങ്കിൽ പഴം കൊടുക്കും.
അടിപൊളി. പണ്ടൊക്കെ നമ്മള് ഓരോ കാരണം ചെറിയ രീതിയിലാണ് ആളുകൾ കൃഷി ചെയ്തിരുന്നത്. ചെറിയ കമ്പിലും അതുപോലെ അല്ലേ അണ്ണാക്കരയിലും മുരിങ്ങാലും ഒക്കെ വെച്ചിട്ട് ചെയ്തിരുന്നത്.
അതെ അതെ
അതിനൊക്കെ ഒരു ഈൽഡ് കിട്ടുന്ന പറഞ്ഞ ഒരു പരിധി ഉണ്ട് അല്ലേ?
അതെ അതെ.
ഏഹ് നമ്മൾ ഇതുപോലെ ചെയ്താൽ ഇങ്ങോട്ട് നോക്കിയേ, ഏകദേശം ഇരുന്നൂറ്റമ്പത് പോസ്റ്റാണ് നമ്മൾ അസാക്ക ഈ സൈറ്റിൽ ചെയ്യണത്.
അതുണ്ട്.
ഇരുന്നൂറ്റമ്പത് പോസ്റ്റ്. ഇതിൽ നമ്മൾ കുരുമുളക് ഇട്ട് ഒരു രണ്ടാം വർഷം മൂന്ന് വർഷം എത്ര നമ്മൾ ശരിക്കും കിട്ടും അല്ലേ?
മൂന്ന് വർഷമാവണം ശരിക്കുള്ള വിളവാണെങ്കിൽ. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ തുടങ്ങും ഇതിൻ്റെ.
മൂന്ന് വർഷം കൊണ്ട് ആ
പിന്നെ ഇതിപ്പോൾ ഈ ഇപ്പം ഇപ്പം വെച്ചില്ലേ, അടുത്ത് പിന്നെ ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴേക്കാണ് ഇത് ഏകദേശം ഒരു ഇത്ര കയറും.
ആ ആ
അതായത് ഒരു അഞ്ചടിയോളം കയറും.
കയറും.
അഞ്ച് മാസം കൊണ്ട് അഞ്ചടി, ഞങ്ങളങ്ങനെ പറയാം, ഒരു ഒരു മാസത്തിൽ ഒരടി കയറണം, അതാണ് നമ്മളെ കാഴ്ചപ്പാട്.
ആ ആ ഓക്കെ.
അതങ്ങനെ കയറണുണ്ട്.
ആ
അതൊരു അഞ്ച് മാസം കഴിയുമ്പോൾ ഇത് അല്ല, അപ്പോൾ മഴയുടെ സീസണാവും.
ആ ബ്രാഞ്ച് വരും.
മഴ സീസൺ വരുമ്പോൾ ബ്രാഞ്ച് കയറി തുടങ്ങും. ബ്രാഞ്ച് എന്നാൽ ഉടനെ എന്ത് ചെയ്യും, കായ്ക്കല്ലോ തീരിടാൻ തുടങ്ങും.
ആ തിരി തിരിയിട്ട് തുടങ്ങും അല്ലേ? ഓക്കെ.
പക്ഷെ അത് വിചാരിച്ചിട്ട് അടുത്ത കൊല്ലം തന്നെ കുരുമുളക് ഉണ്ടാവും വിചാരിക്കണ്ട.
ആ ആ
അതൊരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷം ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇത് നല്ല ഫില്ലാവും.
ആ ആ ആ അഞ്ച് മൂന്നല്ല നാല് വർഷം ആകുമ്പോൾ നമുക്ക് പക്ക ഈൽഡായിട്ട് കിട്ടും അല്ലേ?
ഇതൊരു ഏകദേശം രണ്ടടി മൂന്നടിയോളം വരും. ഒരു മൂന്ന് കിലോ കുരുമുളക് തീമന്ന് കിട്ടി ഏത് ആര് വെച്ചാലും കിട്ടും.
ആ ആ കിട്ടും. ആ ആ
പിന്നെ ഇത് നമ്മൾ ചെയ്യണ രീതിയിൽ എല്ലാ ആളുകളൊക്കെ പല രീതിയിലും പല മാറ്റിയാണ് ചെയ്യണത്.
ആ
അതൊന്നും നമ്മളെ ബാധിക്കണ കാര്യങ്ങളുമല്ല.
ആ
അതൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ വീഡിയോയിലും അങ്ങനെ പലതും ബിസിനസ്സാണ് കാര്യങ്ങൾ, അതെങ്ങനെയും ചെയ്യാം.
അതെ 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 അതെ. ആ
പക്ഷെ നമ്മളിതിന് നിജപ്പെടുത്തിയിട്ടുള്ളൊരു ഹൈറ്റ് ഉണ്ട്, അതിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
ആ ഓക്കെ. നാല് നാല് മീറ്റർ അല്ലേ?
അല്ലാതെ ഇത് അല്ലെങ്കിൽ നിങ്ങൾ ആറ് മീറ്റർ വെക്കണം, എട്ട് മീറ്റർ വെക്കണം, പത്ത്, നമ്മളത് ചെയ്യില്ല, ചെയ്തു കൊടുക്കൂല.
ഓക്കെ ഓക്കെ. സംഗതി അടിപൊളിയാട്ടോ ഈ പി വി സിയിൽ ചെയ്യുന്നത്. കാരണം ഒരു ഗുണം എന്താ വെച്ചാല് പി വി സിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ തണലുണ്ടാവില്ല. നമ്മളിപ്പോ പയ്യാനിയാണെങ്കിലും മറ്റു മരങ്ങൾ ഇത്ര അടുത്തിട്ട് ചെയ്യാനും പറ്റൂല. പിന്നെ അത് നമ്മൾ വെട്ടി കൊടുക്കേണ്ടി വരും അല്ലേ? ഓരോ ആറ് ഓരോ വർഷം വർഷം നമ്മൾ തല വെട്ടി കൊടുക്കും.
അതെ അതെ അതെ. അത് അത് മോള് വെട്ടൽ മാത്രമല്ല, അടിയിലുള്ള വേര് ഇതിൻ്റെ ഇതിൻ്റെ ഇത് തിന്നും ചെയ്യും, വളങ്ങൾ പിടിച്ചെടുക്കും.
ഓക്കെ. പക്ഷെ അതിൽ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടെന്നല്ല, നമ്മൾ അത്ര ഒഴിഞ്ഞെടുക്കണ പറമ്പിൽ ചെയ്യാം.
അല്ല ആ അതെ അതെ
പക്ഷെ നമുക്ക് ഇതുപോലെ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത്, അതായത് ഒരു പത്ത് സെന്റ് ഉണ്ടെങ്കിൽ അതിൽ ഇത്ര അല്ലേ, പത്ത് സെന്റിൽ നമുക്ക് എത്ര വെക്കാം?
ആ അതെ. പത്ത് സെന്റിൽ ഏകദേശം ഒരു നൂറോളം പോസ്റ്റ്.
നൂറോളം പോസ്റ്റ് വെക്കാം. അത് നമ്മളൊരു മരത്തിൽ ചെയ്യാൻ പറ്റില്ല. കാരണം പത്ത് സെന്റ് അത് കുറഞ്ഞ സ്ഥലം സൗകര്യം, കുറഞ്ഞ സ്ഥലം.
ആ നൂറ് നൂറ് മരം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? അതിൻ്റെ മുകളിൽ കാട് പിടിച്ചിട്ട്
അതെ അതെ, അത് നിങ്ങൾക്കറിയാം. കുറഞ്ഞ സ്ഥലമുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് പി വി സി ചെയ്യുന്നതാണ്. പിന്നെ പല ആളുകൾക്കുള്ള ഡൗട്ടാണ് പി വി സി ചെയ്യുമ്പോൾ അതിൻ്റെ കാ പിടിക്കുമോ എന്നുള്ളത്.
ആ പാറ്റ് അത് പൊടിക്കുക.
അതിത് ഹൺഡ്രഡ് പെർസെന്റ് പിടിക്കും. പക്ഷെ നമ്മളൊന്ന് കെട്ടി കൊടുക്കണം എന്നുള്ളൂ അല്ലേ?
അത് അത് കെട്ടി അത് കെട്ടി കൊടുക്കണം.
നമ്മൾ ആ ആ മേലെ ആ കമ്പി വരെ മറിയുന്നവരെ കെട്ടി കൊടുക്കണം, നിർബന്ധമാണ്.
ഇതാ മേലെ എന്താ കമ്പിട്ടുണ്ട്, അത് വരെ കെട്ടി കൊടുക്കണം, അത് നിർബന്ധമാണ്.
അത് മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈൽഡ് പ്രതീക്ഷിക്കാം അല്ലേ?
ഓ നൂറ് ശതമാനം
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മളൊരു കുരുമുളക് തൈയിന് നമ്മൾ ഒരു പിടി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ അത് ഇതിനുള്ളതാണ് അല്ലേ?
അത് ഇതിനുള്ള അത് നൂറ് ഗ്രാം ഇട്ടാൽ നൂറ് ഗ്രാം ഇതിന് കിട്ടും.
അത് ഇതിനും കിട്ടും, അതിന്റെ മരം വലിച്ചെടുക്കൂല.
വളരെ മത്സരം.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു എത്ര സെന്റ് അസാങ്ക?
ഇവിടെ ഏകദേശം ഒരു പിന്നെ ഇരു മുപ്പത് സെന്റ്.
മുപ്പത് സെന്റ് ഉണ്ട്.
ആ
ഈ മുപ്പത് സെന്റ് ഫുള്ള് നമ്മൾ വെച്ചിട്ടുള്ളത് ഇപ്പോ ഈ പി വി സി പൈപ്പാണ് അല്ലേ?
അതെ അതെ. ആ
ഏഹ് അടിപൊളിയായിട്ടാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള പി വി സി നിങ്ങൾക്ക് കുരുമുളക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അസാങ്ക നമ്പറിൽ വിളിക്കാം. വിളിച്ചാൽ നൂറോളം കോളുകൾ ദിവസം വരലുണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
നൂറൊന്നല്ല, മുന്നൂറ് നാനൂറ് കോള് വന്ന ദിവസങ്ങളുണ്ട്.
വരലുണ്ട്. നമുക്ക് കൊള്ള അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, തീർച്ചയായിട്ടും നമ്മളതിന് മറുപടി മറുപടി കൊടുക്കും.
ആ മറുപടി വരും. ഓക്കെ, അടിപൊളി.
നമുക്ക് അത് അവർ ചോദിക്കണ ഓരോ ഇതുണ്ടാവും.
ആ
ഇപ്പം ചില ആളുകൾ, ഇപ്പം ഇന്നലെ ഒരാൾ ഒരു കുമ്പുക്കൽ കുരുമുളകിൻ്റെ തൈ അവിടുന്ന് വാങ്ങിക്കണം, അയാൾക്ക് അതിനെന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്.
ആ
ഞാൻ പറഞ്ഞ് അത് നിങ്ങൾ അവർക്ക് വിളിക്കുക.
ആ അതെ അതെ.
എനിക്ക് വിളിച്ചെന്താ കാര്യം, എൻ്റെ അടുത്ത് ഒരു സാധനം പ്രൊഡക്റ്റ് വാങ്ങാതെ ഞാൻ അതിന് എന്ത് ചികിത്സ പറഞ്ഞു കൊടുക്കുക?
ആ അല്ല, കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഒരു ഇതിപ്പോ ഒരു ജീവുള്ള വസ്തുവാണ്.
ആ അല്ല മനുഷ്യനില്ലേ?
അതിന് കംപ്ലൈന്റ് ഉണ്ടാവും, മനുഷ്യനുണ്ട്.
ആ
പക്ഷെ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുണ്ട്. നമുക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കല്ലേ അസാക്ക?
ഓ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട്.
ആ ആ
അതായത് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ നൂറ്ററുപത് കിലോമീറ്ററിനുള്ളിലൊക്കെയാണ് നമുക്ക് യാതൊരു പ്രശ്നം.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഇത് ഓടിയെത്തൂല വണ്ടി.
ആ
നമ്മൾ രാവിലെ പണിക്കാരനായിട്ട് ഒരു സൈറ്റിക്ക് അതിനിപ്പോൾ ഞങ്ങളിപ്പോൾ മിഞ്ഞാന്ന് വയനാടായിരുന്നു.
ആ
വയനാട്ടിലേക്ക് തന്നെ ഇവിടുന്ന് നൂറ്റി നാൽപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്.
ആ
അപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്ക് ഇവിടുന്ന് പോയിട്ട് എട്ടര മണിയായപ്പോഴാണ് അവിടെ എത്തി.
ഓക്കെ
അപ്പോൾ ആ വർക്ക് തീർന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇപ്പോൾ ഇങ്ങോട്ട്.
ഓക്കെ ആ
അപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് പറ്റും. തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒത്തിരി വിളി കൊല്ലത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അത്രയും ദൂരമാകുമ്പോൾ ഈ പണിക്കാരെ കൊണ്ടുപോയി തൊഴിലാളികളെ കൊണ്ടുപോയിട്ട് പണിയെടുപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ നമുക്ക് പൈപ്പ് വേണമെങ്കിൽ എത്തിച്ചു കൊടുത്തൂടെ?
അതുകൊണ്ടാണ് പൈപ്പ് വേണമെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും എത്തിച്ചേരാം. നമ്മൾ പൈപ്പിൻ്റെ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ് കമ്പനി.
ആ ആ
പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും എത്ര പൈപ്പ് വേണ്ടിച്ചാലും അവിടെ കൊണ്ടുപോയി തരും.
ഓക്കെ
പിന്നെ കമ്പനി വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം ഇരുപതെണ്ണോ ഒക്കെ വേണമെങ്കിൽ കിട്ടും.
ആ ആ
അത് കൂടുതൽ ദൂരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നതിന് പ്രശ്നങ്ങളില്ല.
ഓ
ഇത് ഈ പൈപ്പ് എന്ന് പറഞ്ഞാൽ കമ്പനി ഇതിനായിട്ട് വേണ്ടി മാത്രം ഉണ്ടാക്കണ പൈപ്പാണ്.
അതെ.
അല്ലാതെ നമ്മൾ പിന്നെ സാധാരണ അഞ്ച് മീറ്ററിൻ്റെ പൈപ്പ് കൊടുന്ന് മുറിച്ചുണ്ടാക്കണതല്ല, നാല് മീറ്ററാണ്.
ആ ഇത് നാല് മീറ്റർ അല്ലേ? ആ പിന്നെ ഇത് ഹോൾസും ഉണ്ടാവും.
പിന്നെ ആ ഹോൾസ് ഉണ്ട്, മുകളിൽ മുകളിലും അടിയിലൊക്കെ ഹോൾസ് ഇട്ടിട്ട്.
ഒക്കെ നമ്മൾ ഹോൾസ് കുത്തും വേണ്ട അല്ലേ?
ആ അതെ അതെ അതെ.
ആ അടിയിൽ മറ്റേ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഹോൾസും കമ്പി ഉണ്ടാവും. അതേപോലെ നമ്മൾ അടിയിലും വെച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ഈ ഇതേ ഇതേമാതിരി നമ്മൾ കമ്പി അടിയിലും വെച്ചിട്ട് നമ്മൾ കമ്പി തന്നെ കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ?
ഇൻറ്റു അടിയിലും വെച്ചിട്ടുണ്ടാവും. ആ
ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ കമ്പിക്ക് ബദൽ മറ്റേ വേറെന്തോ പിന്നെ ഒരു സാധനം കമ്പിയുടെ മാതിരിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
അത് എത്രത്തോളം നിൽക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് ഇതുവരെ ഒരു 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 അഞ്ചോ ആറോ വർഷം കഴിയണം ഇതിൻ്റെ കംപ്ലീറ്റ് ഇതറിയണം.
ഉം
ഫൈബറിൻ്റെ ആണെന്ന് പറഞ്ഞ് അതൊരു സംഭവം ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒടിച്ചാൽ ഒടിയില്ല, ചിലപ്പോൾ നല്ല ബലം ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ അത് എത്ര കാലം നിൽക്കുന്നു നമുക്ക് അത് അതിൻ്റെ പഠനം ചെയ്യാതെ നമുക്കത് വെച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ കമ്പി ആകുമ്പോ
കമ്പി എന്ന് പറഞ്ഞാൽ കമ്പി ഇങ്ങനെ നിൽക്കണോണ്ട്
രണ്ട് മിനിറ്റ് ആയിട്ടില്ല, അപ്പോൾ അടുത്ത
ആ
ആൾക്കാർ പറയും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും അങ്ങോട്ട്.
വിമാനം.
പക്ഷേ ഇങ്ങനെ മുകളിൽ നിൽക്കണോണ്ട് അതിന് ഈർപ്പം നിൽക്കാത്തതുകൊണ്ട് അത് അത് എത്ര കാലം ഇപ്പോൾ ഒരു ഇരുപത് കൊല്ലം വരെ ചെയ്ത കമ്പികളും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തിട്ട് ഒന്നും ആയിട്ടില്ല.
ആ ആ ഒന്നും ആവില്ല. ആ അതങ്ങനെ നിന്നോളും അല്ലേ?
ഫൈബറിൻ്റെ ആകുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ വെയിലും മഴയും കൊണ്ടാൽ ചിലപ്പം പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ ചെയ്യണില്ല.
ഓക്കെ
അതൊക്കെ പിന്നെ ഓരോ കമ്പനിക്കാർ ഓരോരുത്തർ സാധനം ചിലവാകാൻ വേണ്ടിയിട്ട് ചിലവാക്കേണ്ടത് മാത്രമേ ഉള്ളൂ.
ഓക്കെ നമുക്ക് ഏത് ഇന കസ്റ്റമർ ഏത് ഇന പറഞ്ഞാൽ അത് നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
കസ്റ്റമർ നമ്മൾ ഏത് ഇന നമ്മൾ സാധാരണ വെക്കുന്നത് പന്നിയൂർ കരിമുണ്ട ഇനത്തിൽപ്പെട്ട തൈകളാണ്.
ഉം.
നമ്മൾ കേരളത്തിൽ ചൂടിൻ്റെ ഇത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ആ ചൂടിന് കണക്കാക്കി ചെയ്യുമ്പോൾ നമ്മൾ വ്യാപകമായിട്ട് വെക്കുന്നത് കൂടുതലും പന്നിയൂർ കരിമുണ്ടയാണ്.
ആ.
അത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പന്നി, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തേവം, തെക്കൻ, പിന്നെ തെക്കൻ ടു, അങ്ങനെ ഏതാണ് ആവശ്യപ്പെടുന്ന ആൾക്കാർ ആ തൈകൾ നമ്മൾ പിന്നെ മേടിച്ച് ആൾ ആളുകൾക്ക് ആ തൈകൾ വെച്ച് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യുന്ന പണി.